അങ്ങനെ നമ്മൾ കോഴിക്കോട് നിന്ന് വന്നു അല്ലേ?
അതെ, പാലക്കാട്
കോഴിക്കോട് നിന്ന് പാലക്കാട് എത്തി. നമ്മളൊരു പുതിയ വീട് നോക്കി നോക്കുകയാണ്.
നോക്കുകയാണ് ഇവിടെ.
പിന്നെ നമ്മുടെ കഥ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ തന്നെയാണ്. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഹലോ,
ഹലോ, അപ്പൊ എല്ലാവർക്കും Ammayum Makkalum Family പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇപ്പൊ നമ്മള് പാലക്കാടാണ് കേട്ടോ ഉള്ളത്.
ആ ഈ ലൊക്കേഷൻ കണ്ടാൽ തന്നെ അറിയാലോ പാലക്കാട്.
അതെ, അപ്പൊ
അപ്പൊ ഒരു കാര്യം, ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വന്നതാണല്ലേ. അപ്പൊ ഒന്നുമില്ല, നമ്മൾ ഒരു ഒരു മാസം ഇനി പാലക്കാട് ഉണ്ടാവും, ഒരു ചെറിയൊരു കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ ഇവിടെ വീ- വീട് നോക്കുന്നുണ്ട്, നമുക്കത് കിട്ടുന്നില്ല. മീൻസ് ഒരു മാസത്തേക്കായതുകൊണ്ട് നമ്മൾ ഏൽപ്പിച്ചാട്ടോ, നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇതുവരെ നോക്കിയിട്ടില്ല. നമ്മൾ ഒരുപാട് സച്ചിന്റെ അച്ഛനെയും അമ്മനെയും പിന്നെ എന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരെ ഏൽപ്പിച്ചു. പക്ഷെ ഒരു മാസം ആയതുകൊണ്ട് കൊടുക്കാൻ മീൻസ് അവർക്ക് അറിയില്ല ആരാണെന്ന്.
ആരും അതെ
അപ്പൊ നമ്മൾ നേരിട്ട് വന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആരെങ്കിലും തരികയാണെങ്കിലും അങ്ങനെ വെച്ചാൽ നമുക്ക് ഒരു മാസത്തേക്ക് ആർക്കെങ്കിലും ഒരു ഫർണി സെമി ഫർണിച്ചർ, നമുക്ക് ഒരു റൂമിലേക്കുള്ളത് മാത്രം കിട്ടിയാൽ അല്ലേ?
അതെ
റൂം ഫർണിച്ചർ മീൻസ് കട്ടില കിടക്കാനുള്ള സാമാൻ കിട്ടിയാൽ മതി.
അതെ ആ അങ്ങനെ എന്തെങ്കിലും
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഏതൊക്കെ സ്ഥലം ഇവിടെ?
കല്ലേപ്പുള്ളി ടൗണിലോ അവിടെ എവിടെ?
കല്ലേപ്പള്ളി, ചന്ദ്രനഗർ, ആ ഒരു ഇവിടെ നിന്ന് നാലഞ്ച് അഞ്ചാറ് കിലോമീറ്റർ ചുറ്റളവില്ലേ കല്ലേപ്പള്ളിയും പാലക്കാട് തമ്മിലുള്ള ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ, അതൊരു അത്യാവശ്യമാണ് അല്ലേ?
അതെ അതെ, ഒരു മാസം നമ്മളിവിടെ ഉണ്ടാവും.
അപ്പോൾ ഒന്നൊന്നര മാസം ഇവിടെ, ഒരു മാസം ഒരു മാസം ഇവിടെ ഉണ്ടാവും. അതുവരെ നമുക്കൊരു നമുക്ക് ഷൂട്ടും ചെയ്യാൻ കുറേ ആൾ ഫ്ലാറ്റൊക്കെ നോക്കി, പക്ഷെ ഫ്ലാറ്റ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ഷൂട്ടിംഗ് മുടങ്ങരുത്.
അതെ അതെ
നമ്മുടെ സച്ചുവിന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ്, പക്ഷെ ഒരു മാസം ഭാര്യ വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മോശമല്ലേ, വേറെ വേണ്ടല്ല. ഒരു നമുക്കൊരു കാര്യങ്ങളുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ അല്ലെങ്കിൽ സച്ചിൻ്റെ വീട്ടിൽ നിൽക്കുകയായിരുന്നു.
അതെ, കുറച്ച് കാര്യങ്ങളുണ്ട്
അപ്പൊ ചെറിയൊരു പരിപാടികളുണ്ട്. ആ ഈ പരിപാടി എന്തൊക്കെയാണെന്ന് നമ്മൾ പറയാട്ടോ.
ആ വഴിയെ. അതെ, പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ എന്തായാലും ഒരു ഒരു ദിവസം പറയാം. അപ്പൊ നിങ്ങൾ ആ ഓക്കെ ഇതായിരുന്നു, അപ്പൊ ഓക്കെ അത് പറയുന്നുണ്ട്.
അതെ,
Then അപ്പൊ അത് കിട്ടിയാൽ തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കുക.
അറിയിക്കുക.
ഒരു മാസമാണ്. അപ്പോൾ അല്ലേ, അങ്ങോ എവിടെയായാലും കുഴപ്പമില്ല, പുതുശ്ശേരി അങ്ങോട്ടോ ഇങ്ങോട്ടോ കഞ്ചിക്കോടോ ഇങ്ങോട്ടോ ചന്ദ്രനഗറോ അങ്ങനെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കുക.
അതെ, പുതുശ്ശേരി കഞ്ചിക്കോടോ. അതെ,
നമ്പർ ഒന്നുകൂടി പറ സച്ചു ഇവിടെ ഇരിക്കേണ്ടത്,
triple nine five zero two eight two seven eight.
അതിലൊന്ന് വാട്സപ്പ് ചെയ്താൽ വിളിച്ചാൽ കിട്ടുന്നില്ല, വോയിസ് മെയിലിലേക്കാണ് പോകുന്നത്.
അതെ, വിളിച്ചൊക്കെ. അതേപോലെ തന്നെ അഭിനയിക്കാൻ പാലക്കാട് നിന്നുള്ള ആൾക്കാരെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒറ്റപ്പാലത്ത് നിന്ന് ഒരു C B S E teacher, retired ആയിട്ടുള്ള ഒരു ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ വരട്ടെ, എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണെന്ന്. ആ ടീച്ചറിനെ വിളിക്കുന്നുണ്ട് നമ്മള്.
തീർച്ചയായിട്ടും വിളിക്കാം. നമുക്ക് ഇപ്പൊ ഒരു ക്യാരക്ടർ പറഞ്ഞാലേ, നമ്മള് ഓൾറെഡി ഒരു കഥ എഴുതിയിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് അവരെ രണ്ട് പെൺകുട്ടികളുണ്ട് പറഞ്ഞപ്പോ അവർക്ക് വേണ്ടി ഒരു കഥ എഴുതിയിട്ടുണ്ട്.
അതെ
അവിടെ നിന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നല്ലൊരു കഥയാണ്, അതിൽ പരസ്യമൊന്നും ഉൾക്കൊള്ളിക്കില്ല കേട്ടോ, നല്ലൊരു കഥ.
അതെ
ഇനി അപ്പൊ ഏതാ കഥ എന്ന് പറഞ്ഞാൽ, അപ്പൊ നമുക്ക് വേണ്ടത് സച്ചുവിന്റെ അനിയത്തിയായിട്ടുള്ള രണ്ടാൾക്കാരാണ്.
അതെ അതെ, നല്ലൊരു കഥ. അതെ
ഒരു നല്ലൊരു കഥ പറഞ്ഞ ഗംഭീര കഥയാണ്.
അതെ, അടിപൊളി കഥയാണ് കേട്ടോ. ഒരു പയ്യൻ എഴുതി തന്നതാ.
അപ്പൊ ആ നല്ലൊരു കഥയാണ്, അടിപൊളി കഥയായിരിക്കും.
അതെ,
അതെനിക്ക് ഭയങ്കര രസമായിട്ട് ചേരുന്നുണ്ട്.
അപ്പൊ എന്റെ സിസ്റ്റേഴ്സ് ആയിട്ടുള്ള രണ്ട് കുട്ടികളെ, ഒരു ചേച്ചി ഒരു അനിയത്തിയും പോലെ അല്ലെ, ചേച്ചി രണ്ട് അനിയത്തിമാര്.
അപ്പൊ ആ ചേച്ചിയല്ല, രണ്ടനിയത്തി രണ്ടനിയത്തി ഒന്ന് സച്ചുവിന്റെ താ തൊട്ട ഒരു വയസ്സിന് താഴെയുള്ള അനിയത്തിയും പിന്നെ ഒന്ന് ചെറിയൊരു അനിയത്തിയും. അങ്ങനത്തെ ഉള്ള പ്രായമുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് വിളിക്കണം.
അതെ, അങ്ങനത്തെ രണ്ട് ക്യാരക്ടർ.
ഒരൊറ്റ അപ്പോ നല്ലൊരു അടിപൊളി കഥയാണ്, തീർച്ചയായിട്ടും നല്ലൊരു കഥയാണ്.
അതെ
വേറെ ഒന്നും കൊണ്ടല്ല, എന്താ പറയാ, നമ്മളിപ്പോ നമ്മുടെ നമ്മൾ തന്നെ പൊക്കി പറയാൻ മോശമല്ലേ, എന്താ പറയാ, നമ്മുടെ കൂടെ ഒരു അഭിനയിച്ചില്ലേ കുട്ടി, എന്താണ് ആ അവരൊരു വീഡിയോ അഭിനയിച്ചപ്പോഴേക്കും അവർക്ക് ഒരുപാട് പഴയ ഫ്രണ്ട്സ് ഒക്കെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു.
അതെ, ഇന്നലെ നിജ. അതെ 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 നേഴ്സ്, അതെ നേഴ്സാണ്.
ആര് ഓസ്ട്രേലിയൻ നേഴ്സ് ആയിരുന്നു അവര്. അപ്പൊ ഓസ്ട്രേലിയൻ നേഴ്സും അവര് ഇവരും ഒരുപാട് ഭയങ്കര ഹാപ്പി ആയെന്ന് പറഞ്ഞു. ഒരുപാട് ആൾക്കാർ ഹാപ്പി ആയെന്ന് പറഞ്ഞു.
ഉം അതെ.
അപ്പൊ തീർച്ചയായിട്ടും എന്താ പറയാ, എന്തൊരു
നമ്മളിലൂടെ അല്ലേ അവർക്ക് ഭയങ്കര സന്തോഷമായി.
ആ നമ്മളിലൂടെ ഒരാള് ഒരാൾ അംഗീകരിക്കപ്പെടുക നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അല്ലേ?
അതെ. അത് പിന്നെ പറയാനുള്ള ഒരു കാര്യം, അവരുടെ മദർ ഇൻ ലോ ആണ് കേട്ടോ നമ്മുടെ ഈ വ്ലോഗ് കണ്ടിട്ട് മോളെ നിനക്കിത് പറ്റും പറഞ്ഞിട്ട് അവര് അത് ഭയങ്കര സന്തോഷമായി. ഇപ്പോഴും അതുപോലത്തെ ആൾക്കാരുണ്ട് എന്ന് പറയണേല്.
അപ്പൊ എന്തായാലും ഇല്ലേ, നമുക്ക് നമ്മളിലൂടെ മറ്റുള്ള ഇതാകുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
അതെ.
അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് അപ്പൊ തീർച്ചയായിട്ടും
പക്ഷെ ഏട്ടന്റെ ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയോ? എന്നെ ആരും തിരിച്ചറിയുന്നില്ല. ഏട്ടന്റെ പഴയ, അതെ, ഏട്ടനെ തിരിച്ചറിയില്ല മീൻസ് ഏട്ടന്റെ പഴയ കാലം പഠിച്ച ആരും എനിക്ക് മെസ്സേജ് അയക്കുന്നില്ല.
എന്റെ ഫ്രണ്ട്സ് ഇട്ടാ ഞാൻ എന്നെ തിരിച്ചറിയുന്നില്ല,
പക്ഷെ എനിക്ക് കുറച്ചു പേരൊക്കെ അയക്കാറുണ്ട് കേട്ടോ.
എന്നെ ആർക്കും മനസ്സിലാവുന്നില്ല തോന്നുന്നു. എനിക്ക് ഇതുവരെ ആയിട്ട് എന്നെ ഞാൻ പഴയ ഫ്രണ്ടാണ് സുജിത്ത് പറഞ്ഞിട്ട് ഒരാള് എന്നെ വിളിച്ച്.
അതെ, നല്ല ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്.
കാരണം ഞാനിപ്പോ പറയാൻ വന്നപ്പോ നമ്മുടെ കൂടെ അഭിനയിച്ചില്ലേ സുജ, അവളൊരു വീഡിയോ അഭിനയിക്കുമ്പോൾ അവളുടെ ഒരുപാട് ഫ്രണ്ട്സ് വിളിച്ചു പറഞ്ഞു അല്ലേ, പഴയ ഫ്രണ്ട്സ് ഒക്കെ വിളിച്ചു പറഞ്ഞു നിന്നെ.
സ്നിജ. അതെ അതെ, ഫ്രണ്ട്സ്, അതെ.
പക്ഷെ എന്നെ എന്റെ പഴയ ഫ്രണ്ട്സ് എന്നെ വിളിക്കുന്നില്ല.
ആരും വിളിക്കുന്നില്ല.
ഞാൻ അത് എപ്പോഴും ഒന്നും ആലോചിക്കും, എന്തുകൊണ്ടാണ് എന്റെ പഴയ ഫ്രണ്ട്സ് ആരാ എനിക്കൊരു മെസ്സേജ് അയക്കാത്തത് ദൈവമേ. അതെനിക്ക് ഭയങ്കര വിഷമമുണ്ട്.
അത് ഭയങ്കര ചേഞ്ച് ആയിട്ടുണ്ടാവും.
എനിക്കാണെങ്കിൽ അവരെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഞാൻ പാലക്കാടായിരുന്നു പഠിച്ചത്, ബി എം ജിയിലും V K N U P സ്കൂളിലൊക്കെ ആയിരുന്നു. One to seven V K N U P school Kalippara B M ജിയിലൊക്കെ പഠിച്ചത്.
ഏട്ടൻ P M ജിയിലൊക്കെ
അതുകൊണ്ട് ആരും എന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നില്ല. ഒന്ന് മെസ്സേജ് അയക്കണം, കാരണം എനിക്ക് ഒരുപാട് ആൾക്കാരെ കാണാൻ ആഗ്രഹമുണ്ട് നിങ്ങളെയൊക്കെ.
ആകെ. അതെ, ഏട്ടൻ കഴിഞ്ഞ തവണ വന്നിട്ട് ഞങ്ങള് ഇവിടെ ഫുള്ള് തെരഞ്ഞു നടന്നു കേട്ടോ. ഒരു എന്തൊക്കെയോ രണ്ടു മൂന്ന് പേര് പറഞ്ഞു, രതീഷ് രമേശ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിനൊക്കെ കാണാൻ വേണ്ടി കൊറേ ഞങ്ങള്, പക്ഷെ അവരിനെ ആരെയും കണ്ട് കണ്ടുപിടിച്ചില്ല.
അങ്ങനെ ഒരുപാട് തെരഞ്ഞെടുപ്പ് കിട്ടുന്നില്ല. എന്തുകൊണ്ടാന്നല്ല എനിക്ക് എന്റെ മനസ്സിലായി. സാറില്ല എവിടെയും കിട്ടും.
അതെ
അപ്പൊ നമ്മൾ പറയാൻ വന്നത് അഭിനയിക്കാൻ താല്പര്യമുള്ള തീർച്ചയായിട്ടും നമ്മുടെ അല്ലെ വരും.
അതെ
കുറച്ചുകൂടി അഭിനയം റീൽസ് ഒക്കെ ചെയ്താൽ നമുക്ക് കുറച്ച് ബെറ്റർ ആയി.
അതെ അതെ, വേഗം വേഗം തീർക്കാൻ പറ്റും നമുക്ക്.
അപ്പൊ പെട്ടപ്പെടാന്ന് അടി വേഗം വേഗം നമുക്ക് തീർക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സമയം എടുക്കും.
അതെ.
അപ്പൊ അവരും അഭിനയിക്കാൻ താല്പര്യമുള്ളവർ പാലക്കാട് നിന്ന് ഈ ഒരു പ്രായത്തിലുള്ളവര് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചാൽ നമുക്ക് നാളെ തന്നെ അല്ലെങ്കിൽ മറ്റന്നാളെ തന്നെ ഷൂട്ട് ചെയ്യാം അല്ലേ.
ആ പെട്ടെന്ന് നാളെ തന്നെ ഷൂട്ടിംഗ് തുടങ്ങാതെ.
നമുക്കൊരു ആലപ്പുഴ പോകേണ്ട ഒരു പരിപാടി ഉണ്ട്, നമ്മൾ അതിനാ വന്നത്.
അതെ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ഒറ്റ ദിവസത്തെ പരിപാടിയുള്ളൂ, അത് ഒറ്റ ദിവസത്തെ പരിപാടി.
ആ അത് കഴിഞ്ഞിട്ട് നമ്മൾ തുടങ്ങും വീഡിയോ.
നമ്മൾ രാത്രി നമ്മൾ ആ പരിപാടി കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്ത് തുടങ്ങും.
ആ
അപ്പൊ നമ്പറിലേക്ക് ഒന്നുകൂടി പറഞ്ഞു.
തുടങ്ങും. Triple nine five zero two eight two seven എയ്റ്റിലേക്ക് message ചെയ്യുക.
അതേപോലെ ഇന്നലെ കൽപ്പാത്തി രഥോത്സവത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു, പക്ഷെ ഇതുവരെ സാധിക്കാറില്ല. വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ
ആര് കാരണം സാധിച്ചു.
സച്ചു, കാരണം വേറെ ഒന്നുമല്ല, ഒന്നാമത് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ലാസ്റ്റായിട്ട് വന്നത്. അതിനുശേഷം നമ്മൾ കോഴിക്കോട് ഷിഫ്റ്റ് ആയി, പിന്നീട് വരാൻ പറ്റാണ്ടായി, അതിനുശേഷം ദുബായിലായി. ഒന്നും ഒരുപാട് കാലത്ത് ആഗ്രഹമാണ് അത് എനിക്ക് ഭയങ്കര പത്ത് പതിനെട്ട് കൊല്ലത്തിന് ശേഷം ഞാൻ കൽപ്പാത്തി രഥോത്സവം വീണ്ടും കണ്ടു. എൻ്റെ അമ്മ ഭയങ്കര രസം. ഒന്നാമത് ഒരുപാട് എനിക്ക് പാലക്കാടിലെ ഒരു എന്താ പറയാ ഭയങ്കര ഭയങ്കരമായിട്ട് ഓടി വരും നമ്മുടെ അടുത്തേക്ക്.
അതെ. പാലക്കാടിലെ ആൾക്കാരൊന്നുമല്ല. അതെ,
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒന്നാമത് ഇവിടുത്തെ ഇവിടുത്തെ അല്ല കേട്ടോ, പാലക്കാടിലല്ല എല്ലാവരും നമ്മൾ എവിടെയും ക്രൗഡിൽ പോയാൽ അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
പാലക്കാടിലല്ല. ആ പെട്ടെന്ന്.
അപ്പൊ ഒരുപാട് ഇല്ല നല്ല രസമായിരുന്നു, ഒരുപാട് ആൾക്കാർ വന്ന് കുറേ സെൽഫി എടുത്തു, നല്ല രസമായിരുന്നു.
അതെ
ഒന്നാമത് എനിക്ക് രഥോത്സവം ഓ അത് എന്താ പറയാ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് നല്ല സന്തോഷമായി. ഞാൻ ഫുൾ ടൈം ഉണ്ടായിരുന്നു.
അതെ, ഫുൾ ഉണ്ടായിരുന്നു.
നിങ്ങള് സച്ചുവിന്റെ വീട്ടുകാരൊക്കെ വലിയ വന്നു, നമ്മളൊക്കെ പോയത് ഞാൻ സച്ചു ആ മൂന്ന് മണിക്കായിട്ട് വൈ രാത്രി ഒമ്പത് മണി വരെ അവിടെ നിന്ന്.
ഞങ്ങള് നമ്മള് ര- മൂന്ന് മണിക്ക് പോയി ഞങ്ങൾ കേട്ടോ. രാത്രി ഒമ്പത് മണിക്കാ വീടെത്തിയത്.
എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ല രസം ഇങ്ങനെ നടന്ന് കണ്ടു അടിപൊളിയായിട്ട്. അപ്പോ അടിപൊളി. അപ്പൊ നിങ്ങൾ വന്നിട്ടുണ്ടവരും കുറെ ആൾക്കാർ സെൽഫി എടുത്തു.
അതെ,
അപ്പൊ അവർക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
കമന്റ് ചെയ്യാം.
ഒന്ന് നമ്മുടെ വേറെ കമ വീഡിയോ ഒന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കൽപ്പാത്തി രഥോത്സവത്തിന് വന്ന.
പിന്നെ അതെ, വന്നിട്ടുണ്ടായിരുന്നു, സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ.
അപ്പൊ പക്ഷെ കുഞ്ഞിനെ ചോദിച്ചിട്ടുണ്ടോ? അത് ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ടായിട്ട് നിങ്ങളുടെ പേര് അറിയാത്ത അതിൽ പേര് പേര് നമുക്ക് പെട്ടെന്ന് ഓർക്കാൻ പറ്റില്ല.
ആ പേര് ഓർമ്മയില്ല.
ജസ്റ്റ് നിങ്ങളൊന്ന് ഒരു ഫോട്ടോ ഇട്ട് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, രസമുണ്ട്.
അതെ, പിന്നെ കണ്ണൂരിന്നൊക്കെ കെ എസ് ആർ ടി സിന്റെ ഉല്ലാസയാത്ര ഉണ്ടായിരുന്നു കേട്ടോ.
വന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. കണ്ണൂര്, കോട്ടയം, ആ ആ അവര് കൊണ്ടു നിർത്തിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അത് അടിപൊളി പരിപാടി അല്ലേ എല്ലാവർക്കും.
നല്ല രസമായിരുന്നു, ഭയങ്കര ക്രൗഡായിരുന്നു അല്ലെ?
അതെ, നല്ല അടിപൊളിയായിരുന്നു.
നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു അത്. Then വേറെന്താ പറയേണ്ടത്? പിന്നെ ഇനിയിപ്പോ ഒരു ടെൻ ഡേയ്സ് അവിടെ കൽപ്പാത്തിൽ ഉണ്ടാവും അല്ലേ?
അതെ, നമ്മള്
നമുക്ക് ആലപ്പുഴയിൽ ചെറിയ പരിപാടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മള് നാളെ മറ്റന്നാൾ നാളെയൊക്കെ കൽപ്പാത്തിയിൽ ഉണ്ടാവും.
വൈകിട്ടൊക്കെ ജസ്റ്റ് കുറച്ച്
കൽപ്പാത്തി രണ്ട് മൂന്ന് ദിവസം കൽപ്പാത്തിയിൽ ഉണ്ടാവും. അപ്പോ പാലക്കാടുള്ളവർ നമുക്ക് അവിടെ വെച്ച് കാണാം കേട്ടോ.
അവിടെ.
നമ്മൾ വൈകുന്നേരം അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് ശേഷമാണ് തുറന്നത്.
അതെ,
അപ്പൊ കൽപ്പാത്തിൽ ഉണ്ടാവും. അപ്പൊ കാണാൻ പറ്റുന്നവർക്ക് നമുക്ക് കൽപ്പാത്തിൽ നിന്ന് കാണാം. ആൻഡ് ഇന്നലെ വന്ന നമ്മളെ കണ്ട് ഫോട്ടോ എടുത്തവർ ഒരുപാട് ആൾക്കാർ പറഞ്ഞ കാര്യമാണ്, നിങ്ങളെ വീഡിയോയിൽ കാണുമ്പോൾ വലിയ വലിയ ആൾക്കാർ, രണ്ട് ചെറിയ കുട്ടികളെന്ന് പറയുന്നത്.
ആ അതെ, ക്യാമറയിൽ കാണുമ്പോ കുറച്ചുകൂടി
ക്യാമറ കാണുമ്പോൾ അത് ക്യാമറയിൽ വലുപ്പമായി. നമ്മൾ ഇതിപ്പോ ഐഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഈ ഫോണും ക്യാമറ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് അല്ലേ?
വ്യത്യാസമുണ്ട്. ആ
അപ്പൊ എന്താ പറയുക, ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾ വലിയ ആൾക്കാർ, ഇത് കാണാൻ രണ്ട് പൊടിപ്പിള്ളേർ, ഞങ്ങള് ചുമ്മാ ഞങ്ങൾ കയ്യും വീശി ഞങ്ങളിങ്ങനെ കൈ പിടിച്ച് നല്ല രസം എനിക്ക്.
ഉം, ചെറിയ പോകുന്ന
കാരണം ഞാനല്ലേ, ഞാൻ സത്യം ആലോചിച്ച് നീ കാഴ്ച ഞാൻ എന്നെ തന്നെ അവിടെ കാണുമായിരുന്നു. കാരണം എനിക്ക് എന്താ പറയുക, ഒരുപാട് മെമ്മറീസ് ഉള്ള സ്ഥലമാണത്. കാരണം പതിനഞ്ച് വർഷം പറഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞാൽ നമ്മുടെ അടുത്ത് എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും ഒരു പൈസയൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം ഓൾമോസ്റ്റ് എല്ലാവർക്കും.
ചെറിയ
ഞാൻ എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ അന്നേരം ഒരു എന്ത് ബോളാണ്, ഒരു ചെറിയൊരു ബോളില്ല, അഞ്ച് രൂപയുടെ ചൈന ബോൾ ഓർമ്മയുണ്ട്, കയ്യിൽ ബലൂൺ കെട്ടി ഇങ്ങനെ എടുത്ത്, അതെനിക്ക് ഭയങ്കര ആഗ്രഹം.
ചൈന ബോൾ.
പക്ഷെ അതിൻ്റെ അടുത്ത് മേടിക്കാൻ പൈസ ഇല്ലാണ്ട് ഞാനിങ്ങനെ നോക്കി നോക്കി നടന്ന ഞാൻ അത് ഇപ്പോഴും ഞാനും എൻ്റെ ഫ്രണ്ട്സ് രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, രതീഷ്, രാജേഷ്, സുനീഷ്, അങ്ങനെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്. ഞങ്ങളിങ്ങനെ അതിന്റെ വില ചോദിച്ചിട്ട് മേടിക്കാനുള്ള ആൾക്ക് എനിക്ക് ഒന്നോ രണ്ടോ രൂപ എൻ്റെ അടുത്ത് കയ്യിലില്ല. അന്നേരം അഞ്ചൊന്നും ഇല്ല കേട്ടോ, അന്നേരം ചെറിയ പൈസ ഉള്ളൂ. പക്ഷെ എന്നാലും തിരിച്ച് അവിടെ നിന്ന് നടന്നാ വന്നത് ഞങ്ങള്. അപ്പൊ പൊരി മേടിക്കണമെന്ന്, പിന്നെ അവിടുത്തെ ബജിയൊക്കെ മേടിച്ച് കഴിക്കണം, അന്നേരം ഒരു പൈസ ഇല്ല. ഞാനിങ്ങനെ ആലോചിക്കുകയാണ് അന്നേരം ഞങ്ങൾക്ക്. അപ്പൊ ഞാൻ ദൈവമേ ഇതൊന്നും അന്ന് അന്നൊക്കെ ഞാൻ ഇതിനൊക്കെ എത്ര പൈസയാക്കി, ഇതിന് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പൈസ വെച്ച് വെച്ച് എന്നിട്ടൊന്നും മേടിച്ചില്ല. അത് വളരെ ഒരു പൊരി, ഒരു പാക്കറ്റ് പൊരി മാത്രം അന്ന് കഴിച്ചിട്ട് എനിക്ക് അതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഞാൻ നമ്മള് സിനിമയിലൊക്കെ പോലെ ക്ലൈമാക്സ് കാണില്ലേ, നമ്മൾ ആ ഒരു കുണ്ടമ്മനം പറയില്ലേ, അവിടെയൊക്കെ ഞാൻ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്ന സ്ഥലം.
അതെ,
ഞാൻ അവിടേക്ക് എത്തുമ്പോൾ ഞാൻ എന്നെ തന്നെ കണ്ടിട്ടുള്ള ആ ഒരു അല്ല ഇപ്പൊ ഇതിലേക്ക് ഇറങ്ങിയത് കൊണ്ട്, ഇപ്പോ വീട്ടിലേക്ക് ഇറങ്ങിയത് കൊണ്ട് ഞാൻ ആ രീതിയിലാണ് ചിന്തിക്കുക.
വീഡിയോയിലൊക്കെ
അപ്പൊ ഞാൻ എന്നെ തന്നെ കുറെ ആ സ്ഥലത്ത് കണ്ടു, ഒന്നുമല്ലാതെ ഒരു ഒരു രണ്ട് രൂപ കണ്ട ഞാൻ ആ കൽപ്പാത്തി രഥോത്സവം അന്ന് ഭയങ്കര പ്രോബ്ലം ആയിരുന്നു. മീൻസ് അങ്ങനെ ആയിരുന്നല്ലോ, എല്ലാവരും അങ്ങനെ ആയിരുന്നല്ലോ. ഇപ്പൊ ഒരു എന്താ പറയാ, ഇപ്പൊ വീണ്ടും ആ ഒരു മണ്ണിലേക്ക് ചെന്നപ്പോ ഒരുപാട് ആൾക്കാർ നമ്മളെ ഓടി വന്ന് കണ്ട് കെട്ടിപ്പിടിച്ച് സെൽഫി എടുത്ത് നിൽക്കാൻ പറ്റും. ഞാൻ മാസ്ക് ഒക്കെ ഇട്ട് നടന്നത്. അപ്പൊ ഞാൻ ദൈവമേ ഇപ്പൊ എന്തൊന്നും എനിക്ക് മേടിക്കാം, ഞാൻ അങ്ങനെ ആലോചിക്കുമായിരുന്നു. ഒരു പ്രൗഡ് മൊമെന്റ്. ഞാൻ ഒരുപാട് എനിക്ക് ഒരുപാട് നന്ദി, ദൈവത്തിനോട് നന്ദി, പ്രകൃതിനോട് നന്ദി. എന്നാതെ നമ്മളെയൊക്കെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഈ നിലയിലെത്തിച്ച നിങ്ങൾക്ക് ഒരുപാട് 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 നന്ദി, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതെ, ഒരുപാട്.
ഒരുപാട് എൻ്റെ അവിടെ എത്തുമ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. കൽപ്പാത്തിന് ഓരോ മൊമെന്റ്സ് എൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് ഈ കൽപ്പാത്തി കാണണം കാണണം ഞാൻ ഒരുപാട് വർഷമായിട്ട് ആഗ്രഹിച്ചത്. എന്തായാലും അത് സാധിച്ചു തന്നു. അത് സച്ചിനോടാണ് <laughs> thank you പറയേണ്ടത്. അപ്പൊ മറക്കണ്ട, വീട് കേട്ടോ, നമുക്കൊരു വീട് അല്ലെ. ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ അയ്യോ ഷൂട്ടിങ് ആരാ എന്താ ആരും ഇല്ലല്ലോ.
അതെ
അപ്പൊ ഞാനത് എന്റെ അവര് രണ്ടാൾ വരുന്നുണ്ട്, അവർക്ക് ഷൂട്ടിങ്ങിനാ പറയുമ്പോ ഷൂട്ടിങ്ങിനാ.
അതെ
അപ്പൊ നമ്മുടെ ഷൂട്ടിംഗ് പറഞ്ഞൊരു ക്യാമറ ഞാൻ സച്ചു മാത്രമേ ഉണ്ടാവുള്ളൂ, അത് മനസ്സിലാക്കുന്നുണ്ട്.
മാത്രമേ ഉള്ളൂ. അതെ,
അപ്പൊ നമുക്കാണല്ലേ,
ചെറിയൊരു ഉള്ളോട്ടൊക്കെ ഉള്ള വീട്, അങ്ങനെ ഒരു ചെറിയ ഒരു വീടൊക്കെ ആകുമ്പോ അതെ
നമുക്കൊരു ഒരു തിരക്കില്ലാത്തൊരു ഉണ്ടെങ്കിൽ അടിപൊളി അല്ലേ, ഒരു പെയിൻ ഗസ്റ്റ് ആ ഒരു ഓക്കെ.
അതെ അങ്ങനത്തെ സന്തോഷായി ഒരു മാസത്തേക്ക് കേട്ടോ.
എങ്ങനെയായാലും നമുക്കൊരു വീട് കിട്ടിയാൽ സന്തോഷമായിരുന്നു. അപ്പൊ ഒരു മാസത്തേക്ക് കേട്ടോ, ഒരു
അപ്പൊ ഏതെങ്കിലും ഒരു ഏരിയയിലുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ പറയണം, അതുപോലെ അഭിനയിക്കാനുള്ളവരും ഒന്ന് പറയണം.
ആ അഭിനയിക്കാനുള്ളവർ ഒന്നുകൂടി പറയണേ നമുക്ക്. അതുകൊണ്ട് കേട്ടോ, നമുക്ക് അഭിനയി ഞാൻ അവരൊക്കെ ആരും റീൽസ് ചെയ്തില്ല, നമുക്ക് അയക്കുന്ന ഒരുപാട് ആൾക്കാരെ റീൽസ് ചെയ്തിട്ടില്ല.
പക്ഷെ അതെ, റീൽസ് ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ നമുക്ക് അവരെ ബുദ്ധിമുട്ട് കാരണം ഒരുപാട് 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 ബുദ്ധിമുട്ട്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു മണിക്കൂർ കൊണ്ട് ആറേഴ് മണിക്കൂർ ചെയ്യാൻ പറഞ്ഞാൽ
അതെ, കാരണം ഞങ്ങക്ക് പെട്ടെന്ന് രണ്ടു ദിവസത്തിൽ നമ്മൾ ഓരോ സ്റ്റോറീസ് ഇടും. ഏഹ് പെട്ടെന്ന് നമുക്ക് എഡിറ്റ് ചെയ്യാൻ ഒരു രണ്ട് മണിക്കൂർ ചെയ്യാൻ അത്രയൊക്കെ ഉള്ളൂ.
ഇത് പിന്നെ ഇത് നടക്കില്ല.
വേഗം ഒരു ദിവസം കൊണ്ട് നമ്മൾ തീർക്കുന്ന സ്റ്റോറി ആയിരിക്കും.
അപ്പൊ രണ്ട് മൂന്ന് ഇതിലൂടെ എന്തെങ്കിലും താല്പര്യമുള്ളവർ നമുക്ക് അല്ലെ, താല്പര്യം മീൻസ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലേ നമുക്ക് ഈസിയായി, വളരെ ഈസി.
അതെ അതെ അതെ, അതുകൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടോ, അല്ലാതെ.
അതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് ചോദിക്കുന്ന റീൽസ് അയച്ചിട്ടുണ്ടോ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ.
അതെ അതെ,
അപ്പൊ നമുക്ക് ഭയങ്കര ഇതായി, പെട്ടെന്ന് കഴിയും നമുക്ക് നിങ്ങളുടെ അനുസരിച്ച് ക്യാരക്ടർ ചെയ്താ.
ആ പെട്ടെന്ന് ഈസി.
അല്ലെങ്കിൽ അഭിനയിക്കാൻ അറിയാത്തവരാണ് നമുക്ക് അത് എന്ത് ക്യാരക്ടർ കൊടുക്കണമെന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്.
അതെ, പിന്നെ ഡയലോഗ്സ് ഒക്കെ അത്ര പറയാൻ പറ്റുമോന്ന് അറിയാത്തോണ്ട് അല്ലേ നമ്മൾ കൊറേ ചുരുക്കി പോകും.
ആ വളരെ ചുരുക്കി പോകും, എല്ലാം ഇതായി പോകും. അതുകൊണ്ടാണ്. അപ്പൊ പരമാവധി എന്തായാലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് അല്ലേ, നമ്പർ ഇവിടെ കൊടുക്കാം, വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക.
പറയാ. അതെ, ചെയ്താ മതി.
അപ്പൊ ഓക്കെ, നമ്മൾ കുറച്ച് ഒരു മാസം പാലക്കാട് ഉണ്ടാവും, നമുക്ക് ഇവിടെ കാണാം.
കാണാം.
അതുപോലെ തന്നെ നിങ്ങൾ പാലക്കാട് ഒരുപാട് നല്ല നല്ല കാഴ്ച ഈ സമയത്ത് ഭയങ്കര കനാലിൽ വെള്ളം വിട്ടിട്ടുണ്ട്, താറാവ് വന്നിട്ട് എന്താണ്
അടിപൊളി. അത് നല്ല അല്ലേ, താറാവൊക്കെ ഇങ്ങനെ ഇതുണ്ട്, താറാവിനെ വിട്ടിട്ടുണ്ട് ഇപ്പൊ, കനാലില് വെള്ളം വിട്ടിട്ടുണ്ട്, മലമ്പുഴ ഫുള്ളായിട്ട്.
ഭയങ്കര.
അങ്ങനെ കൊറേ കാണാനൊക്കെ ഉണ്ട്.
സച്ചു നീ ഇവിടെ വന്നപ്പോ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്,
ആണോ? പൗഡർ.
നല്ല നല്ല ബ്രൈറ്റ്. നമ്മളെ എഡിറ്റിംഗ് അല്ലാട്ടോ, അല്ല ഇത് കളർ കൂട്ടിയൊന്നും അല്ല, നമ്മുടെ ഐഫോണിൽ നോർമൽ തന്നെയാണ് അത് വരിക.
ഉം.
അല്ല എനിക്ക് തോന്നുന്നു സച്ചുവിനെ പെട്ടെന്ന് കറക്കും നിന്റെ, നീ പെട്ടെന്ന്.
ആ, എന്റെ പെട്ടെന്ന് സ്കിൻ ടോൺ മാറും.
പക്ഷെ നാട്ടിൽ ഇവിടെ വന്നപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു അല്ലേ?
ഉം. അതെ, നമ്മുടെ നാട്ടിൽ വന്നാൽ വീട്ടിൽ വന്നാൽ ഭയങ്കര സന്തോഷായിരിക്കില്ലേ?
നീ ആകെ ബ്രൈറ്റ്, നല്ല രസമുണ്ട്.
അത് ശരിയാണ് അല്ലേ? എല്ലാ അവിടത്തെ സ്വാതന്ത്ര്യം ഉണ്ട് അത് പറഞ്ഞിട്ട്, എന്നാലും നമ്മുടെ ഇവിടെ വരുമ്പോ അത് നമുക്ക് വേറെ തന്നെ ഒരു ഇതാണ്.
സംഭവം ഒരു മാസം കഴിഞ്ഞിട്ട് വരണം, എന്നാലും ഒരു വീട് സ്വന്തം വീട്ടിലേക്ക് വരുമ്പോ ഒരു സന്തോഷം അല്ലേ?
ഇവിടെ ഞാനിങ്ങനെ പാട്ടും പാടി പറഞ്ഞുകൊണ്ട് എനിക്ക് ഇവിടേക്ക് വരുമ്പില്ലേ ഒരു സെക്കൻഡ് ഞാൻ വെറുതെ ഇരിക്കില്ല. ഒന്നില്ലെങ്കിൽ ഇതിന് കാറിൽ പാട്ടും വെച്ച് ഫുള്ള് പാടിക്കൊണ്ടിരിക്കും. നിങ്ങക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. ഏട്ടന് അതിനേക്കാളും സന്തോഷമാണ് കേട്ടോ പാലക്കാട് വരിക പറഞ്ഞാ. കാരണം ഇവിടെ ഇവരിവിടെ നിന്ന് വിട്ടു പോയിട്ട് പിന്നെ അവിടേക്ക് വരിക പറഞ്ഞാ അത് ഭയങ്കര സംഭവമാണ്.
എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉണ്ട്. കാരണം ഞാൻ പറയാലോ, എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉണ്ട്. ഒന്നും പൈസ ഇല്ലാത്ത സമയത്ത് ഞാൻ ഇവിടെ ഒരുപാട് അനുഭവം, ഒരുപാട് ഒരുപാട് അത് അനുഭവിച്ച ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ, നമ്മളുടെ സ്റ്റോറീസ് ഒക്കെ നമ്മുടെ ഏകദേശം സ്റ്റോറികളൊക്കെ അതെ
എന്റെ നമ്മുടെ കഥ തന്നെ കേട്ടോ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പറഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വന്നതാണ്.
ശരിയാ. ഈ സൈക്കിള് വാങ്ങിക്കാനില്ല എന്നൊക്കെ പറയുമ്പോഴ് എത്ര ആൾക്കാരാണ്.
സൈക്കിൾ ഒന്നും വാങ്ങിക്കാൻ ചിന്തിക്കാൻ പറ്റില്ല. സൈക്കിൾ വാങ്ങിക്കാൻ നല്ല ചിന്തിക്കാൻ പറ്റില്ല. സൈക്കിൾ അത്രയും പൈസയാ.
അതെ,
ചെറിയൊരു സാധനം പോലും അഞ്ച് രൂപയുടെ സാധനം പോലും ഞാൻ മേടിക്കും, എനിക്ക് അന്നേരം പറ്റിയില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഈ നാട്ടിനോട് ഒരുപാട് മെമ്മറീസ് ഉണ്ട് ഇവിടെ വന്നിട്ട്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്.
ഓക്കെ.
അതുകൊണ്ടാണ് എന്റെ പഴയ ഫ്രണ്ട്സിനോടൊക്കെ കാണണമെന്നുണ്ട് ദൈവമേ. അപ്പൊ എല്ലാവരും
അപ്പൊ അറിയുന്നൊരു പി എം ജിയിലോ V K N M U P സ്കൂളിലൊക്കെ പഠിച്ചവരൊന്ന് പറയണം. അതേപോലെ എന്റെ മോയിൻസിൽ പഠിച്ചവരൊക്കെ ഒന്ന് അവരൊന്ന് കണ്ടില്ല. ഒരു ടീച്ചറൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ പഴയ ആൾക്കാരെ കാണാൻ പറ്റിയ വളരെ സന്തോഷമാണ്.
ഇന്നലെ ഒരു ഫ്രണ്ടിനെ കാണുകയും ചെയ്തു. ആ
ഓക്കെ, അപ്പൊ ആ
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ അടുത്ത വീഡിയോയില് നമ്മുടെ വീടും എൻ്റെ അച്ഛനും അമ്മയും അനിയനും അങ്ങനെയൊക്കെ ഒരു ഹോൾ ഫാമിലി ആയിട്ടുള്ള വീഡിയോസ് ഇനി വരുന്നുണ്ട്.
പിന്നെ ആലപ്പുഴ പോകുന്നുണ്ട്, അതിന്റെ വീഡിയോ ആണെങ്കിൽ പറയണേ.
ആ അതെ, അപ്പൊ ഇതൊക്കെ വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവർക്കും ബൈ.